തിരിച്ചു പിടിക്കാനുണ്ട് ദുരിതമില്ലാ ജീവിതം ചൂരൽമല മുണ്ടക്കൈ നിവാസികളുടെ ജീവിതത്തിനുമീതെ ഇപ്പോഴും ഉരുളിൻ്റെ ഭീതി തങ്ങി നിൽപ്പുണ്ട് ഒരു പാതിരാവിൽ മലമുകളിൽ എവിടെയോ ഉരുണ്ടുകൂടിയ ഉരുൾ പൊട്ടിയൊലിച്ച് ഒരു ഗ്രാമത്തെ ആകെ കടപ്പുഴക്കിയിട്ട് ഇന്നേക്ക് നാലു മാസവും പതിനഞ്ച് ദിവസവും ഔദ്യോഗിക കണക്കുപ്രകാരം മരണസംഖ്യ ഇരുന്നൂറ്റി അമ്പത്തിനാല് കാണാതായവർ നാൽപ്പത്തിനാല് അവരുടെ ഡി എൻ എ പരിശോധനാഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല പരിശോധന ഇനിയും വൈകുമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റെങ്കിലും തരണമെന്ന് കാണാതായവരുടെ ബന്ധുക്കൾ വിലപിക്കുന്നു എല്ലാം നഷ്ടപ്പെട്ടവരായി ആയിരത്തി അറുന്നൂറോളം കുടുംബങ്ങൾ വിവിധ ക്യാമ്പുകളിലായുണ്ട് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായമടക്കം പലയിടത്തും കൃത്യമായി കിട്ടുന്നില്ല എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിലും ടി സിദ്ദിഖും ഉൾപ്പെടെയുള്ളവർ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ലോങ് മാർച്ച് നടത്തി എല്ലാവരുടെയും ആവശ്യം ഒന്നു മാത്രം സംസ്ഥാനവും കേന്ദ്രവും പരസ്പരം തർക്കിച്ചും കോടതി നടപടികളിൽ കുരുങ്ങിയും കാര്യങ്ങൾ ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുമ്പോൾ കുറേ മനുഷ്യജന്മങ്ങളിവിടെ നരകയാതന അനുഭവിക്കുന്നത് അവർക്ക് കിടപ്പാടം വേണം തൊഴിലെടുക്കാൻ സാഹചര്യമുണ്ടാകണം കിടപ്പിലായവർക്ക് വിദഗ്ധ ചികിത്സയും സഹായങ്ങളും ഉണ്ടാകണം ഇതെല്ലാം ഉറപ്പാക്കേണ്ടത് സർക്കാരാണ് കേരള കൗമുദി പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്ന പരമ്പരയിൽ കെ പി സജീവൻ എഴുതിയ വാക്കുകളാണിത് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് പുനരധിവാസം ഒരിഞ്ച് പിറകോട്ടില്ല എന്നാണ് ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് പുനരധിവാസം ഉറപ്പാക്കുമെന്ന വാക്കിൽ നിന്ന് പോലും ഈ സർക്കാർ പോവില്ല ദുരിതബാധിതർക്ക് സുരക്ഷിത ജീവിതം ഉറപ്പാക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത് ചൂരൽമല ദുരന്തം വയനാടിൻ്റെ ടൂറിസം മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കി ഹോട്ടൽ ബുക്കിംഗുകൾ കൂട്ടത്തോടെ ക്യാൻസൽ ചെയ്യപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നാൽ സർക്കാരും ടൂറിസം വകുപ്പും അടിയന്തര ഇടപെടൽ നടത്തി വയനാടിനു വേണ്ടി പ്രത്യേക മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തി അതിൻ്റെ പ്രതിഫലനം ഇപ്പോൾ വ്യക്തമാണ് വയനാട് ടൂറിസം മേഖല താൽക്കാലിക തിരിച്ചടിയിൽ നിന്ന് അതിശക്തമായി തിരിച്ചുവരികയാണ് വരികയാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത് വൈകില്ല ഒന്നിച്ചൊരു വീടാണ് ലക്ഷ്യം എന്നാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവരുടെ കാര്യത്തിൽ സർക്കാർ ഒരു തരത്തിലും പിന്നോട്ടു പോയിട്ടില്ല ഒരുമിച്ച് ജീവിച്ചവരെ പിരിക്കാതെ ഒരു സ്ഥലത്തു തന്നെ അവർക്ക് താമസമൊരുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ടൗൺഷിപ്പ് വിഭാവനം ചെയ്തത് ഭൂമി സംബന്ധിച്ച് ചെറിയ തർക്കമുണ്ടായി അത് ആജീവനാന്തം പരിഹരിക്കപ്പെടാതെ പോകുന്ന കേസല്ല ഈ മാസം ഇരുപതോടെ തീരുമാനമുണ്ടാകും ആശ്വാസധനത്തിൽ കാലതാമസമുണ്ടായവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ തുകയും നൽകും കിടപ്പ് രോഗികൾക്കൊപ്പം താമസിച്ച് പരിചരിക്കുന്നവർക്ക് ദിവസം മുന്നൂറ് രൂപ വെച്ച് നൽകും ഇതൊന്നും വെറുതെ പറയുന്നതല്ല എല്ലാം മോണിറ്റർ ചെയ്യാൻ സബ് കളക്ടർ നോഡൽ ഓഫീസറായി കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് അപാകതകളുണ്ടെങ്കിൽ പരിഹാരമുണ്ടാവും മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖലി സാദിക്കലി തങ്ങൾ പറയുന്നത് ഇനി കൈനീട്ടാനില്ല നൂറു വീട് നൽകും എന്നാണ് സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കാനാണ് തുടക്കം മുതൽ ആലോചിച്ചത് പലവട്ടം ചർച്ച ചെയ്തു നിവേദനം നൽകി ഒന്നിലും തീരുമാനമാകാത്ത സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് സ്വന്തം നിലയിൽ നൂറു വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ് ഉറ്റവരെ മാത്രമല്ല കിടപ്പാടവും നഷ്ടപ്പെട്ടവരെ സാങ്കേതികതയും നൂലാമാലകളും പറഞ്ഞ് ഇനിയും ഇറയത്ത് നിർത്താൻ പറ്റില്ല പാർട്ടി സ്വരൂപിച്ച ഫണ്ടിലേക്ക് മുപ്പത്താറ് കോടി രൂപ വന്നിട്ടുണ്ട് ഇത് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാനാണ് തീരുമാനം പത്ത് ദിവസത്തിനുള്ളിൽ പേർക്ക് വീട് വയ്ക്കാൻ സ്ഥലം കണ്ടെത്തും എട്ടു സെന്റിൽ ഒരു വീടാണ് പദ്ധതി അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ആയിട്ടുണ്ട് സർക്കാർ തയ്യാറാക്കിയ വീടില്ലാത്തവരുടെ പട്ടികയിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് നടത്തുക ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി കൺവീനർ ഷാജിമോൻ ചൂരൽമല പറയുന്നത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തുടക്കമിടണമെന്നാണ് കേന്ദ്രവുമായി തുടരുന്ന തർക്കത്തിന്റെ പേര് പറഞ്ഞ് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു ജനതയോട് കാണിക്കുന്ന അനീതിയും അപരാധവുമാണ് ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ രണ്ട് ഭൂമികളുടെയും കാര്യത്തിൽ തർക്കങ്ങളുണ്ട് അത് കോടതിയിലാണ് കോടതി കയറിയിറങ്ങാതെ മറ്റൊരു സ്ഥലം കണ്ടെത്തണം നാൽപ്പത്തിനാല് പേരുടെ ഡി എൻ എ പരിശോധനാ ഫലം ഇനിയും വരാനുണ്ട് അത് വൈകുകയാണെങ്കിൽ കുടുംബത്തിന് മരണ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള സംവിധാനം വേണം അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെല്ലാം അർഹതപ്പെട്ടവരുടെ പട്ടികയിൽ നിന്ന് പുറത്താവും ഇത്തരം നിരവധിയായ പ്രശ്നങ്ങളാണ് ദുരന്തത്തിനിരയായ കുടുംബങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത് അതെല്ലാം കാണാനും കേൾക്കാനും സർക്കാർ തയ്യാറാവണം